നിങ്ങൾ ഡയബറ്റിക് ആണോ? നിങ്ങളുടെ കാലുകളിൽ മരവിപ്പ്, തരിപ്പ്, ചുട്ടുപൊള്ളുന്ന, നീറുന്ന, പുകയുന്ന എന്തെങ്കിലും അസ്വസ്ഥതകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? നിങ്ങളുടെ കാലുകളിൽ സെൻസേഷൻ കുറവായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് ഡയബറ്റിക് ന്യൂറോപ്പതി ആണ്. ശരീരത്തിലെ രക്തയോട്ടത്തെ തടസ്സപ്പെടുത്തുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി എല്ലാ അവയവങ്ങളെയും ബാധിക്കുമെങ്കിലും ഏറ്റവും അധികം എഫക്റ്റ് ചെയ്യുന്നത് കാലിൻ്റെ പാദങ്ങളിലാണ്. കാലുകളിൽ കുരുക്കൾ വന്ന് പൊട്ടുകയും അല്ലെങ്കിൽ സ്വാഭാവികമുണ്ടായിരുന്ന ചെറിയ മുറിവുകൾ, പൊള്ളലുകൊണ്ടുണ്ടാകുന്ന മുറിവുകൾ, ഇതൊക്കെ ഉണങ്ങാതെ വലിയ വ്രണങ്ങളായി മാറുകയും അത് ഒരു എഡിമ കണ്ടീഷനിലേക്ക് മാറുകയും കാലിൻ്റെ പല അവയവങ്ങളും മുറിച്ചു മാറ്റേണ്ടി വരുന്ന അവസ്ഥയുമൊക്കെ പലർക്കും നാം കണ്ടുവരാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മൾ പോകാതിരിക്കണമെങ്കിൽ നമ്മളുടെ പാദങ്ങളെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും അനുയോജ്യമായ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു ചികിത്സയാണ് എലമെന്റ് ട്രഡീഷണൽ ട്രീറ്റ്മെന്റ് സെന്ററിലെ പ്രമേഹ പാദ ചികിത്സ. ഇവിടെ തയ്യാറാക്കുന്ന ആട്ടിൻ സൂപ്പ് കുഴമ്പ് ഉപയോഗിച്ചുള്ള അഭ്യംഗവും മറ്റ് തെറാപ്പികളും കാലുകളിൽ ചെയ്യുന്നതോടുകൂടി രക്തഓട്ടം സാധ്യമാവുകയും ഡയബറ്റിക് ന്യൂറോപ്പതിയിൽ നിന്ന് രക്ഷ നേടാനും കഴിയും.